എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എല്ലാരും കൂടെ ഫുഡ് കഴിക്കാതിരുന്ന സമയത്താണ് ബാലന് ആ കാര്യം മിത്രയോട് ചോദിക്കുന്നത്. അല്ല മിത്രേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇത്രയും പേർക്ക് പത്ത് പേർക്കുള്ള ഫുഡ് നിനക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതിനെന്താ അച്ഛാ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയണം. പിന്നെ വെറുതെ നാവിട്ട് അലച്ചോണ്ടായില്ല, ഉണ്ടാക്കാൻ പറ്റണോന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാക്കി എല്ലാരും കൂടെ മിത്രേനെ നോക്കുവാണ്. മിത്രയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ നിസ്സാര കാര്യമൊന്നുമല്ല, രാവിലെ പത്ത് പേർക്ക്, ഉച്ചയ്ക്ക് പത്ത് പേർക്ക്, വൈകുന്നേരം പത്ത് പേർക്ക്, മൊത്തം മുപ്പത് പേർക്കുള്ള ഫുഡ് ഒരു ദിവസം ഉണ്ടാക്കുന്നുണ്ട്. അത് നിസ്സാര കാര്യമാണ്. അത് ഒരു കൂട്ടം കറിയും കാര്യങ്ങളൊന്നും അല്ലല്ലോ, എത്ര കൂട്ടം കറിയും കാര്യങ്ങളാ. രാവിലെ കാപ്പിക്കാണെ തന്നെ എത്ര കൂട്ടം കാര്യങ്ങളാ. രാവിലെ അഞ്ചു മണിക്ക് അടുക്കള എഴുന്നേറ്റ് പണികൾ ചെയ്യാൻ തുടങ്ങുന്നതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അച്ഛ അഞ്ചു മണിക്കല്ല നാലു മണിക്ക്. അതെ നാലു മണിക്ക്. ഇങ്ങനെ വേണം ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ കണ്ടു പഠിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി ഇങ്ങനെ നോക്കി ബാലനെ. പിന്നീട് പറഞ്ഞു, അച്ഛാ കഴിഞ്ഞെങ്കിൽ ഫുഡ് കഴിക്കാരെന്ന് പറയാം എല്ലാവർക്കും. ഓ എന്താ മീനു മീനാക്ഷി നിനക്ക് അങ്ങോട്ട് സഹിച്ചില്ലെന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ അസൂയ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അസൂയ എന്തിന്? അല്ല ശ്രീദേവി ഇത്രയും ജോലികളൊക്കെ ചെയ്യുന്നോണ്ടേ നിനക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലോ. അപ്പൊ രാവിലെ എഴുന്നേക്കുന്നു, ഇത്രയും ജോലികളൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് ചെറിയൊരു അസൂയ നിന്റെ മനസ്സിലില്ലേന്ന് ചോദിക്കുക. ഈ സമയം ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടെ പറയണേ, മീനാക്ഷിക്ക് എന്തിനാ അസൂയ തോന്നുന്നേ, അവർക്ക് അവൾക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. എന്നാലും സ്വാഭാവികമായിട്ട് ഉണ്ടാകേണ്ടതാണ്, പെണ്ണല്ലേ, അപ്പൊ എന്താണെങ്കിലും അസൂയ ഉണ്ടാവും പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അസൂയോ എനിക്കാ? എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇത്ര കാര്യങ്ങള് ഇത്ര വിഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ഈ പറയുന്ന ആർക്കും ഇതിന്റെ നാലിലൊന്നെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. ഗോമതിക്ക് നല്ല വിഷമായി. ഇത്രയും കാലം താനീ അടുക്കള കിടന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ട് തന്നെ ഇങ്ങനെയൊന്നും പുകഴ്ത്തി പറഞ്ഞിട്ടും കൂടി ഇല്ല. ഈ സമയം മീനാക്ഷി ഒരു ചിരിയിരിക്കുകയാണ്. മീനാക്ഷി ചിരിച്ചിട്ട് ബാലനോട് പറഞ്ഞു, അതെ അച്ഛാ എനിക്ക് അങ്ങനെ ഒരു അസൂയയില്ല. അല്ലേലും ഞാൻ എന്തിനാ അസൂയപ്പെടുന്നേ? അടുക്കള കിടന്ന് കഞ്ഞിയും കറിയും വെക്കുന്ന കാര്യത്തില് എനിക്ക് അസൂയപ്പെടേണ്ട യാതൊരു കാര്യമില്ലെന്ന് പറയണം. അത് കേട്ടതും ശ്രീദേവിയുടെ മുഖം അങ്ങോട്ട് താണു. കാരണം നല്ല കൂളായിട്ട് തന്നെയാണ് മീനാക്ഷി പറയുന്നത്. എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല, പുകഴ്ത്തുന്നവര് പുകഴ്ത്തിക്കോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന രീതിയില. എനിക്ക് അസൂയം കാര്യങ്ങളും ഒന്നുമില്ല, ഉണ്ടാക്കുവാണെ ഉണ്ടാക്കട്ടെ, അത്രയും കുറച്ച് ഞാൻ ജോലികൾ ചെയ്യാൻ കൂടിയാ മതിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു മീനാക്ഷിയുടെ മനസ്സിൽ. അല്ലാതെ മീനാക്ഷിക്ക് ആ വീടെടുത്ത് തലയെ വെക്കണമെന്നൊന്നും ഒന്നുമില്ല, ഒരധികാരം സ്ഥാപിക്കണമെന്നില്ല, ആ ഒരു മെന്റാലിറ്റിയാ മീനാക്ഷിക്ക്. പിന്നീട് മീനാക്ഷി ഇത് പറഞ്ഞു കേട്ടപ്പോ തന്നെ ശ്രീദേവി പറഞ്ഞു, അച്ഛാ അച്ഛനിരുന്ന് ഫുഡ് കഴിക്കാൻ പറയാണ്. അങ്ങനെ ബാലൻ അവിടെ ഇരുന്നു. ബാലന് കറികളും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുക്കുകയാണ്. ഗോമതി ഇതെല്ലാം കണ്ടിട്ടൊരു ഡമ്മിയായിട്ട് അവിടെ നിൽക്കുക. ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുമോ? ഇന്നലെ വരെ ബാലേട്ടന്റെ കാര്യങ്ങളെല്ലാം താൻ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം മരുമോൾ ഇങ്ങോട്ട് കയറി വന്നിട്ട് അച്ഛാ അത് കഴിക്കാച്ചാ ഇത് കഴിക്കാച്ചാന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആര്യനും ആകാശമൊക്കെ പരസ്പരം നോക്കുകയാണ്. ആർക്കും എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ല. കാരണം ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ടെന്ന് മനസ്സിലായി. ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഫുഡ്, അതിൽ കവിഞ്ഞൊന്നുമില്ല. പക്ഷെ ബാലന് ഇത്രമാത്രം പുകഴ്ത്തുന്ന എന്താന്ന് അവർക്കറിയത്തില്ലാത്തുള്ളൂ. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലന് പെട്ടെന്ന് വിൽക്കുവാണ്. ഈ സമയത്ത് ഗോമതി അരിയിൽ നിപ്പുണ്ട്. ഒരു സൈഡ് ഗോമതി, ഒരു സൈഡ് ശ്രീദേവി. പെട്ടെന്ന് ശ്രീദേവി എന്തേ വെള്ളം എടുത്ത് കുടി കൊടുത്തിട്ട് പറഞ്ഞു, ബാലച്ച കുടിക്ക് എന്ന് പറയും കൊടുക്കുവാണ്. എന്നിട്ട് തലയിലൊക്കെ തട്ടി കൊടുക്കുവാണ്. ഗോമതി തലയെ തട്ടി വെള്ളം കൊടുക്കാൻ വരുമ്പത്തേനും ശ്രീദേവി ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഗോമതി ഇങ്ങനെ രൂക്ഷമായിട്ട് ശ്രീദേവിനെ ഒന്ന് നോക്കുവാണ്. ശ്രീദേവി അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്താ ബാലച്ചത്, സൂക്ഷിച്ചും കണ്ണ് കഴിക്കണ്ടേ, അതുകൊണ്ടല്ലേ നെറുകെ കയറിയെന്ന് ചോദിക്കുക. അതെ, വെള്ളം കുടിച്ച് സാവധാനം കഴിച്ചാൽ മതി എന്ന് പറയണം. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടു. ഗോമതി പിന്നീട് നേരെ അടുക്കളയിലേക്ക് ഇങ്ങോട്ട് വരുവാണ്. അടുക്കള വന്നിട്ട് കയ്യിലിരിക്കുന്ന കാസറോളും കാര്യങ്ങളൊക്കെ നിലത്തേക്ക് ഒറ്റ ഇടിയിൽ അങ്ങോട്ട് ഇടുവാണ്. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. അവർക്ക് മനസ്സിലായ കാര്യം എന്താന്ന്. പിന്നീട് മിത്ര ചോദിച്ചു, അല്ല അപ്പച്ചി എന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്ന ചോദിക്കുക. പിന്നെ ദേഷ്യം വരാതെ, ഇന്നലെ വരെ ഈ അടുക്കള കിടന്ന് പണിതോളാം ഞാന്, എത്ര വർഷങ്ങളായി, എന്നിട്ടൊരു നല്ല വാക്ക് പറഞ്ഞോ ബാലേട്ടൻ, അല്ലെങ്കിൽ കൊടുക്കുന്ന ഫുഡ് നല്ലതാന്ന് പറഞ്ഞോ? ഇപ്പോഴോ ദോശ നല്ലതാണ്, കറി നല്ലതാന്നൊക്കെ അവളോട് പറയുന്നു. ഞാൻ ഈ കുടുംബത്തിൽ എത്ര ദോശ ഉണ്ടാക്കി, എത്ര ചപ്പാത്തി ഉണ്ടാക്കി, എത്ര ഇഡ്ഡലി ഉണ്ടാക്കി, ഒരു നല്ല വാക്ക് ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇന്നലെ കേറി വന്ന് അവളോട് പറയുന്ന കേട്ടോ, ദോശ സൂപ്പറാ, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നേ, ചപ്പാത്തി കറികളൊക്കെ ആണെങ്കിൽ രുചി കാരണം വായിലേക്ക് വെക്കാൻ പറ്റുന്നില്ലെന്ന്. ഇതിന് മാത്രം എന്താ മീനാക്ഷി അതിനകത്തിരിക്കുന്നേ? മീനാക്ഷിക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നിയോന്ന് ചോദിക്കുക. എന്ത് പ്രത്യേകത? സാധാരണഗതിയിലൊരു കറിയും ഫുഡൊക്കെ അമ്മയെന്ന് പറയണ, അതാ ഞാനും പറയണേ. പക്ഷെ ബാലേട്ടനെ പുകഴ്ത്തുന്നതിന്റെ കാര്യം മാത്രം മനസ്സിലായില്ലെന്ന് പറയാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ ചോദിക്കുക തന്നെ ചെയ്യുന്നു പറയാ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, ചോദിക്കണം അമ്മേ, അമ്മ ചോദിക്കണം എന്ന് പറയാം. മിത്ര പറഞ്ഞു, അങ്ങനെ നമ്മൾ പെൺകുട്ടികളെ വിട്ടുകൊടുക്കരുതെന്നമ്മേ, ഉം നമ്മളെ സ്ത്രീശക്തിയാന്ന് തെളിയിച്ചു കൊടുക്കണം എന്നൊക്കെ പറയാം. ഗോമതി പറഞ്ഞു, കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നാഴേക്ക് നാൽപ്പത് വട്ടം ഗോമതി ഗോമതി എന്ന് വിളിച്ചോണ്ട് നടന്ന ബാലേട്ടനാ. ഇപ്പം ബാലേട്ടൻ എന്നെ ഒരു പുച്ഛഭാവമാണ്, ഗോമതി എന്നുള്ള വിളിയില്ല, അവളുണ്ടല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം, ഗോമതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ഇങ്ങനെ ഉറഞ്ഞു തുള്ളി നിൽക്കുവാണ്. ഈ സമയത്ത് ബാലന് അതെ ദേവിമോളെ എന്ന് വിളിക്കുവാണ്. ഏ അമ്മ കേട്ടോ അമ്മ, അമ്മയുടെ പേരല്ല ദേവിമോളെന്നാ വിളിക്കുന്നേ. ഹ ഇന്നലെ വരെ ഗോമതി ഗോമതി എന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് ഇന്നാണ്ട് ദേവിമോളെന്ന് വിളിക്കുന്നു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഗോമതിക്ക് സർവ്വം അങ്ങോട്ട് പെരുത്ത് കയറി. ഗോമതി പെട്ടെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാനെന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന വെട്ടുകത്തി എടുക്കുവാണ്. ഏ ഇതെന്തിനാ വെട്ടുകത്തിയൊക്കെ ആയിട്ട് പോന്നെ? അയ്യോ, ഒരാവേശത്തിന്റെ പുറത്തങ്ങോട്ട് എടുത്തു പോയതാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എല്ലാത്തിനും ഞാൻ ശരിയാക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പുറകെ തന്നെ എസ്കോർട്ടായിട്ട് മീനാക്ഷി മിത്രയും പോകുന്നുണ്ട്. അങ്ങനെ ഗോമതി അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ആ കാഴ്ച കാണുവാണ്. ബാലൻ ഫോണ് വിളിച്ചിട്ട് നേരെ ശ്രീദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ദേ വീട്ടിൽ നിന്ന് അതെ അമ്മയെ വിളിക്കണേ, വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിലേക്ക് വിളിച്ചാന്ന് പറയണ. എന്നാ മോള് സംസാരിക്കാൻ പറഞ്ഞു കൊടുക്കുവാണ്. ശ്രീദേവി ഹലോ അമ്മയെന്ന് പറഞ്ഞിട്ട് ഫോണും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് അങ്ങോട്ടേക്കൊന്ന് മീനാക്ഷി അമ്മ ചോദിക്കുന്നില്ല, അമ്മ എന്താ നോക്കി നിൽക്കണമെന്ന് ചോദിക്കുവാണ്. ഈ സമയം ബാലന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് ഗോമതി. ബാലൻ ചോദിച്ചു, എന്താ ഗോമതി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗോമതി രൂക്ഷമായിട്ട് ബാലന്റെ മുഖത്തേക്ക് അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ എന്താ കരുതിയെന്ന് ചോദിക്കുക. എന്താ, ഞാൻ എത്ര കാലമായിട്ട് ഈ അടുക്കള കിടന്ന് പണി ചെയ്യുന്നു, എത്രമാത്രം ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നു, ഇന്ന് വരെ നിങ്ങളൊരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ട് ഇല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതിനിപ്പോ എന്തും നല്ലത് നല്ലത് പറയാനിരിക്കുന്നേ, അതിന് നീ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ലതാണെങ്കിലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊന്നും കൊള്ള കൊള്ളത്തില്ലെന്നാണ് നിങ്ങൾ പറയണേ. അതെ, നീ ഉണ്ടാക്കുന്ന ഫുഡൊന്നും കൊള്ളത്തില്ല എന്ന് പറയണം. അങ്ങനെയാണ് നിങ്ങൾ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഗോമതി എന്ത് ചെയ്യണം, ബാലനെ പിടിച്ചൊരു തള്ളം കൂടെ തള്ളുവാണ്. ബാലൻ മലന്നടിച്ച് താഴേക്ക് കിടന്നു. ഈ സമയം മീനാക്ഷി മിത്രയും കൂടെ ഓടി നിന്നിട്ട് അമ്മ വേണ്ടമ്മേന്നൊക്കെ പറയണം. ആ സമയം ബാലൻ എഴുന്നേറ്റ് പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. പെട്ടെന്ന് ഗോമതി സ്വപ്നത്തിൽ തന്നെ പറഞ്ഞ് ഞെട്ടി ഉണരുവാണ്. ഗോമതി ബാലന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ബാലന്റെ മുന്നിൽ വന്നു കഴിയുമ്പത്തേനും ഗോമതി പറയാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ ഒന്ന് ഒരുവിട്ട് നോക്കിയതാ, എന്തൊക്കെ സംഭവിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, എന്താ ഗോമതി നീ എന്നെ രൂക്ഷമായിട്ട് നോക്കിയിരുന്നിട്ട് എന്തോ ചിന്തിക്കുന്നേ, എന്താന്ന് ചോദിക്കുകയാണ്. കാരണം നേരിട്ട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ബാലന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ അതൊക്കെ മനസ്സിലായിട്ട് ഉരുവിട്ടാ താൻ പിടിച്ച് തള്ളുന്ന കാര്യങ്ങളൊക്കെ ഗോമതിക്ക് അങ്ങനെ ദേഷ്യം വന്നപ്പോ തോന്നിയ കാര്യങ്ങളായിരുന്നു. ഈ സമയം ഗോമതി ഏ ഒന്നുമില്ല. എന്താ ഗോമതി എന്ത് പറ്റി, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ നിൽക്കും. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഗോമതി അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പത്തേനും മീനാക്ഷി മിത്ര ഒപ്പം പോയി. പെട്ടെന്ന് ബാലൻ വിളിച്ചു, ഇങ്ങോട്ട് രണ്ടുപേരും അവിടെ നിൽക്കാൻ പറയണ. എന്താ എന്താ അച്ഛാ കാര്യം? അല്ല അവൾ എന്താ പറയാൻ വന്നേ, എന്തോ കാര്യം പറയാൻ വന്നല്ലോ, നിനക്ക് എന്താന്ന് അറിയാവുന്ന ചോദിക്കാം. ഏ ഞങ്ങളെങ്ങനെ അറിയണേ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് അവരും അങ്ങോട്ടേക്ക് ഗോമതിയുടെ പുറകെ അങ്ങോട്ട് പോവാണ്. നേരെ അടുക്കളയിലേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ അമ്മ എന്താ അവളെ ഇപ്പം ഏതാണ്ട് പറയൂന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അമ്മ ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കാം. അത് പിന്നെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഫോൺ കൊടുക്കാൻ വേണ്ടിട്ടല്ലേ വിളിച്ചേ, അതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ പോന്നേന്ന് പറയണ. എന്നാലും അമ്മ എന്തൊക്കെയോ പറയൂന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ വന്നാ കുറച്ച് കഷ്ടമായി പോയിട്ടോന്ന് പറഞ്ഞ് ഗോമതിനെ കളിയാക്കുവാണ്. ഗോമതി പറഞ്ഞു, അങ്ങനെ ഞാനിത് വിട്ടുകൊടുക്കത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഹും അതെ ഇവിടെ എനിക്കാണോ ഇത് അവകാശം കൂടുതൽ അതോ അവൾക്കാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഗോമതി പറയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി മിത്രനും കൂടെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് ഗോമതി പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട അമ്മേ, എന്ത് വന്നാലും അമ്മയോടൊപ്പം ഞങ്ങൾ രണ്ടുപേരും കാണുമെന്ന് പറയാണ്. പിന്നീട് കിടക്കാൻ നേരത്തെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ആകാശിനോട് ചോദിച്ചു, അല്ല ആകാശെ അച്ഛനോട് ചോദിക്കണ്ടേ?
ആ ട്രെയിനിങ്ങിന് പോകുന്നതിനെ കുറിച്ച്. അതെ, ഇന്ന് ചോദിക്കാൻ പറ്റുന്ന കാര്യമാണോ മീനു? അച്ഛന്റെ മൂഡ് ശരിയല്ലായിരുന്നു. പിന്നെ മൂഡ് ശരിയാവാഞ്ഞിട്ടാണോ അച്ഛന് അമ്മാതിരി പുകഴ്ത്തൊക്കെ ആ ശ്രീദേവിയടത്തിനെ പുകഴ്ത്തിയെന്ന് ചോദിക്കാം. അത് പിന്നെ ആ സമയത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തേലും ഉടായ്പ വർത്താനം പറഞ്ഞ പിന്നെ എനിക്ക് സങ്കടമാവും, അതുകൊണ്ടാന്ന് പറയണം. ഉം വേണ്ട, ചോദിക്കാതെ ഇങ്ങനെ ഇരുന്നോ, ചിലപ്പോ രണ്ടു ദിവസമുള്ള ട്രെയിനിങ് ആണോന്ന് പറയണം. ചോദിക്കാം മീനു, നീ ഒന്ന് സമാധാനപ്പെട്. അല്ല മീനു, നിനക്കിന്ന് അച്ഛൻ പറഞ്ഞല്ലേ ദേഷ്യമുണ്ടോ? എന്ത് ദേഷ്യം? അല്ല, നിനക്ക് അസൂയുണ്ടെന്ന് മീനാക്ഷി അടുത്തിയുടെ. ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ സങ്കടവും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന് പറയണം. അച്ഛൻ അച്ഛന്റെ രീതിക്ക് സംസാരിച്ചു, ഞാനത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അച്ഛന് നല്ല മരുമോളായിട്ട് അങ്ങനെ നിൽക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്റേതായ രീതിക്കേ നിൽക്കത്തുള്ളൂ. ഒരു പക്ഷേങ്കില് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ശമ്പളവും കാര്യങ്ങളും ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ആ നീ ആള് കൊള്ളാലോന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അല്ല മീനാക്ഷി അടുത്തിന്റെ പെരുമാറ്റത്തിൽ നിനക്ക് എന്തെങ്കിലും സംശയം തോന്നിയോന്ന് ചോദിക്കുകയാണ് ആകാശ്. ഇത് കേട്ടപ്പം മീനാക്ഷി അടുത്തിന്റെ അല്ല ശ്രീദേവി അടുത്തിന്റെ പെരുമാറ്റത്തില്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏയ് എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല, പക്ഷേങ്കിലും ഒരു ഡ്രാമ കളിക്കുന്ന പോലെ തോന്നിയെന്ന് പറയണ. ഡ്രാമയാ, അതെ, എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണ. ചിലപ്പോ എന്റെ തോന്നലായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നീട് ആകാശ് പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ? അതെ, നീ എന്നെ എന്നെ ഏട്ടാന്ന് വിളിക്കുമെന്ന് ചോദിക്കുക. ഏട്ടാന്നോ? അതെ, ആകാശേട്ടാന്ന്. ഇതെന്ത് പറ്റിയ ആകാശിന്? ഏ ഒന്നുമില്ല, ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കുക. ഒന്ന് പൊക്കെ അവിടെ നിന്ന് പറയണം. അതെന്താ ഇന്ന് ഭയങ്കര റൊമാൻറ്റിക് മൂഡിലാണല്ലോ? അതെ, എന്തോ എനിക്ക് അങ്ങനെ കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയണ. ഇപ്പൊ എന്താണ് ഞാൻ ആകാശേട്ടാ ഒന്നും വിളിക്കുന്നില്ല എന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് ആ താടിക്കൊരു തട്ട് കൊടുക്കുവാണ് മീനു. ഈ സമയം ആകാശ് പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എന്റെ ആഗ്രഹം സാധിച്ചു തരില്ലല്ലേ എന്ന് ചോദിക്കണം. എന്താഗ്രഹം? ഏട്ടാന്ന് വിളിക്കാന്നുള്ളേ. ശേ, ഈ ആകാശേട്ടൻ എന്ത് ആകാശേട്ടന്റെ ഒരു കാര്യം എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആകാശിന് സന്തോഷമായി. പിന്നീട് മീനാക്ഷി മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മിത്രയോട് മീനാക്ഷി പറഞ്ഞു, കുറച്ച് ഓവർ ആവുന്നില്ലേ ഈ ശ്രീദേവി അടുത്തി? അതെ, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. പക്ഷെ പാവം അമ്മയുടെ കാര്യം ഓർത്തിട്ടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ മിക്കവാറും ഇവിടെ ഒരു യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് പറയാ. അത് നമുക്ക് ഒഴിവാക്കണം. കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറയണം. ഒരു പക്ഷേ ശ്രീദേവി അടുത്തിയുടെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കണം. പുത്തനച്ചി പെരപ്പുറം തൂക്കുന്ന് പറഞ്ഞാലോ കുറച്ചു ദിവസം കഴിയുമ്പത്തേനും അതെല്ലാം ശരിയായിക്കോളൂന്ന് പറയണം. പക്ഷെ എന്നാലും അമ്മയുടെ മനസ്സിൽ ദേഷ്യം കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാ, അത് നമ്മൾ എങ്ങനെയാലും പറഞ്ഞ് അമ്മേനെ ഒഴിവാക്കി കൊണ്ടുവരണം. നമ്മള് ദേ നാല് പെൺകു പെണ്ണുങ്ങൾ നല്ല സന്തോഷമായിട്ട് കൈ കോർത്ത് പിടിച്ച് ഒരുമിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട് എന്നൊക്കെ മീനാക്ഷി പറയണം. കാരണം മീനാക്ഷിക്കറിയാം ഇതുപോലൊന്നുമല്ല കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല ഇപ്പൊ കാണുന്ന ഇതൊന്നുമല്ല, കുറച്ചുനാൾ കഴിയുമ്പോഴത്തേന് ഇതൊക്കെ മാറുമെന്ന് മീനാക്ഷിക്കറിയാം. ശ്രീദേവി ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ എന്തേലും മറയ്ക്കാനോ ഒളിക്കാനോ എന്തേലും ആയിരിക്കും, അല്ലെങ്കിൽ അവളുടെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെയാണ് മീനാക്ഷിയുടെ കണക്കൂട്ടല്. മീനാക്ഷിയുടെ കണക്കുള്ള കൂടെ കൂട്ടു മീനാക്ഷിയുടെ കണക്കൂട്ടല് ഒരിക്കലും അങ്ങനെ അങ്ങ് തെറ്റാറൊന്നുമില്ല. കാരണം മീനാക്ഷിക്കറിയാം എവിടെ എന്ത് പറയണം ചെയ്യണം എന്നൊക്കെ. അതുകൊണ്ടാണല്ലോ ബാലൻ അസൂയാന്ന് പറഞ്ഞിട്ട് പോലും മീനാക്ഷി അത് വെറുതെ തള്ളിക്കളഞ്ഞേ. അല്ലെങ്കിൽ സാധാരണ പെൺകുട്ടികളാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. ആകാശ് അത് പറയുകയും ചെയ്തു. സാധാരണഗതിയിലൊരു പെണ്ണാണെങ്കിൽ ആ സമയത്ത് അവിടെ പൊട്ടിത്തെറിച്ചാനം, അല്ലെങ്കിൽ എനിക്കിട്ട് പണിതാനം. കാരണം ഭർത്താവ് എന്ന നിലയിൽ നിങ്ങളും ചോദിക്കുന്നില്ല മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ നീങ്ങണം. പക്ഷെ നീ അതൊന്നും ചെയ്തില്ലല്ലോ. ആ കാര്യത്തിലൊക്കെ മീനാക്ഷിയോട് ഭയങ്കര ബഹുമാനമാണ് ആകാശിനുള്ളത്. പിന്നീട് കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം മിത്ര മുറിയിലേക്ക് പോവാണ്. ഇതിന് ശേഷം ശ്രീദേവി മുറിയിലേക്ക് ചെല്ലുവാണ്. ശ്രീദേവി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവിക്ക് ആ പടരു നാണമൊക്കെ തോന്നി. ഒരു ജഗ്ഗിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ആയിട്ടാ ചെല്ലുന്നേ. അപ്പൊ ശ്രീദേവിയുടെ നാണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദിന് എന്തോ ഒരു വല്ലായ്മ തോന്നി. ആനന്ദ് പറഞ്ഞു, എന്താ ശ്രീദേവി, ശ്രീദേവി എന്താ അവിടെ നിൽക്കണേ, ഇങ്ങോട്ട് വരാൻ പറയണ. ശ്രീദേവി വന്നു കഴിഞ്ഞാൽ പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറയണ. ശ്രീദേവിക്ക് ഇരിക്കണോ വേണ്ടയോന്നൊരു ഒരു കൺഫ്യൂഷൻ. ശ്രീദേവി ഇങ്ങനെ നിൽക്കും പറഞ്ഞു, ഇവിടെ ഇരിക്കുക, എന്താ ഇങ്ങനെ നാണിച്ച് നിൽക്കണേന്ന് ചോദിക്കുക. പിന്നീട് ശ്രീദേവി അവിടെ ഇരിക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.